വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
നിലമ്പൂരിൽ വയോധികയെ അയൽവാസി മർദ്ദിച്ച സംഭവത്തിൽ വയോധികയായ ഇന്ദ്രാണി ടീച്ചർക്ക് സുരക്ഷ ഉറപ്പാക്കാൻ പോലീസ് ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ രംഗത്ത്. സി ഐ സുനിൽ പുളിക്കലിനെ നേരിൽ കണ്ടാണ് മഹിളാ അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യം ഉന്നയിച്ചത്.
പോയി അത്.
കൊണ്ടേക്കാൻ പറ്റില്ലേ?
ഏത്
അങ്ങനെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് തന്നാൽ നമുക്ക് കൊണ്ടേക്കാൻ പറ്റില്ലേ?
ഡോക്ടർ ഇതിപ്പോ ഇതിലെന്താ വെച്ചാല് കെയർ ചെയ്യാനേ കെയർ ചെയ്യാൻ ആളില്ലാത്ത സ്ഥലത്തില് നമുക്ക് നിർബന്ധിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
ആ മകനെ വെറുതെ വിടുന്ന കാര്യം എന്താണെന്ന്.
നിർബന്ധം പിടിച്ചിട്ട് ഇപ്പൊ അങ്ങനെയാണ് ആക്കാൻ, ഇപ്പൊ പ്രൊട്ടക്ഷൻ ആളില്ലെങ്കിൽ നമുക്ക് ചെയ്യാം. ഇപ്പം മകൻ മകൻ നിങ്ങള്
പ്രൊട്ടക്ഷൻ മകൻ അവിടെ ഉണ്ടാവില്ലല്ലോ.
പിന്നെ സാറേ, ഈ
പിന്നെ ആരെയാ അത്?
അതിനല്ലേ ആളെ ആക്കുന്ന് പറഞ്ഞിട്ടുള്ളത്. ആ- ആളെ ആക്കിയിട്ടില്ലെങ്കിൽ ഇനി നമ്മൾ നോക്കിയിട്ട് കെയർ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് നിർബന്ധപൂർവ്വം കൊണ്ടുപോയി വിടേണ്ടി വരും.
അപ്പൊ നാളെ ഡിസ്ചാർജ് ചെയ്യും.
ഉം.
അപ്പൊ എന്താ ചെയ്യാ? അവരെ വീട്ടിലേക്ക്
അവരെ വീട്ടില് സ്ത്രീ നോക്കാൻ സ്ത്രീ ഉണ്ടെങ്കിൽ ആ- അങ്ങനെ ആക്കണതിന് എന്താ കുഴപ്പമെന്നാ ഞാൻ ചോദിക്കുന്നത്. ഫുൾ ടൈം ഇവരെ എടുത്ത് നോക്കാൻ വേണ്ടിയിട്ട് ഒരാളുണ്ടെങ്കിൽ അങ്ങോട്ടാക്കുക, അല്ലെങ്കിൽ അവരെ ഈ പറഞ്ഞ മാതിരി ഏതെങ്കിലും ഹോമിലേക്ക് മാറ്റേണ്ടി വരും.
സി എച്ച് നഗറിലെ ഇന്ദ്രാണി ടീച്ചറെയാണ് അയൽവാസിയായ ഷാജി മർദ്ദിച്ചത്. സംഭവത്തിൽ നിലമ്പൂർ പോലീസ് ഷാജിയെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരുന്നു. അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സണുമായ അരുമ ജയകൃഷ്ണൻ, നിലമ്പൂർ ആയിഷ, നിലമ്പൂർ അഫ്സത്ത്, അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ ഭാരവാഹികളായ ദീപ ഗോപിനാഥൻ, സുനന്ദ ഹരിദാസ്, രഞ്ജിനി എന്നിവരുടെ നേതൃത്വത്തിലാണ് സി ഐയുമായി ചർച്ച നടത്തിയത്. പോലീസ് വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്ന് സി ഐ അറിയിച്ചു.
അവരുടെ സുരക്ഷിതത്വം ഉറപ്പ് പോലീസ് തന്നിട്ടുണ്ട്. അവരെ നോക്കാൻ ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും അവരെ അവരിപ്പോൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ നിന്ന്, അതായത് നല്ലൊരു സാഹചര്യം ജീവിത നിലവാരത്തിൽ ഉണ്ടാക്കി കൊടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. കാരണം അവരെ നോക്കാനൊരു സ്ത്രീനെ ഏൽപ്പിക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ട കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ജാഗ്രതാ സമിതി പോലുള്ള അതുപോലെ തന്നെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആൾക്കാരോടും പോലീസും ഒപ്പം അതിൻ്റെ ഒപ്പം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മൾ ഇന്ദ്രാണി ടീച്ചറെ അടുത്ത് ഒന്നുകൂടെ പോകുന്നുണ്ട്. ടീച്ചറെ ചികിത്സ കഴിഞ്ഞ വീട്ടിൽ കൊണ്ടുവരുമ്പോഴും നമ്മളെല്ലാവരുടെയും ശ്രദ്ധ ഉണ്ടാവും. അവർക്ക് അവരുടെ മകൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ളൊരു ശ്രദ്ധ ഉണ്ടാകുന്നില്ല എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അങ്ങനെ ഉള്ളൊരവസ്ഥയിലേക്ക് ടീച്ചറെ തള്ളിവിടാൻ, പ്രത്യേകിച്ച് നിലമ്പൂർ നഗരസഭയെ സംബന്ധിച്ച് വയോജന സൗഹൃദ നഗരസഭയാണ്. ഈ വയോജന സൗഹൃദ നഗരസഭയിൽ ഇത്തരം പരിപാടികൾ ആയിട്ട് ആളുകൾ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അമ്മയെ നോക്കാൻ ഒരു സ്ത്രീയെ ജോലിക്ക് വെക്കാമെന്ന് മകൻ ഉറപ്പു നൽകിയിട്ടുണ്ട്. ഒരു ഉപദ്രവവും ഇനി തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ലെന്ന് ഷാജിയും അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ജാഗ്രതാ സമിതിയുടെ ശ്രദ്ധയും ഉണ്ടാവണമെന്നും സി ഐ പറഞ്ഞു. നിലവിൽ ഇന്ദ്രാണി ടീച്ചർ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Nilambur.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.